ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ടൊരു ക്രാഫ്റ്റ് വർക്ക് ചെയ്തെടുക്കാവേ. പിന്നെ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മുടെ ഈ ഒരു പ്ലാസ്റ്റിക് കവർ ഇതുപോലെ നീളത്തിൽ കുറച്ചെണ്ണം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. മടക്കി കൊടുത്തതിന് ശേഷം ഈ കാണിക്കുന്നത് പോലെ ദേ നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കാവേ. തീരെയുള്ള ആരോഗ്യം എടുത്തിട്ട് ചെയ്യേണ്ട, ആവശ്യത്തിന് മാത്രം ദേ ഇങ്ങനെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി ആക്കി ഒന്ന് കൊടുക്കുക. അപ്പോൾ ഈ കാണിച്ചതുപോലെ ചെയ്യുമ്പോഴത്തേനും ഇങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഈർക്കിലാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഈ ഒരു പിങ്ക് കളറിലുള്ള ഈ ഒരു പ്ലാസ്റ്റിക് കവർ കൂടെ എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ ബഡ് പോലെ ഒന്ന് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇങ്ങനെ വച്ച് കൊടുക്കുക. വച്ച് കൊടുത്തതിന് ശേഷം നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി കൊടുക്കുന്നുണ്ട്. നമ്മൾ ആദ്യം അതുപോലെ ചെയ്തില്ലേ, നമ്മുടെ ആ ഒരു പ്ലാസ്റ്റിക് കവർ, അതായത് ഈ ഒരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ദേ ഇതുപോലെ താഴത്തോട്ട് നന്നായിട്ട് ചുരുട്ടി ചുരുട്ടി പിടിക്കുക. എന്നിട്ട് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുക. നന്നായിട്ട് ഇങ്ങനെ ഒന്ന് വച്ച് കൊടുത്തതിന് ശേഷം കറക്റ്റായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു സൈഡ് ചെറിയ രീതിയിലൊന്ന് ഓപ്പണായിട്ട് നിൽക്കുന്നുണ്ടാവും. അവിടെ ഞാൻ ചെയ്തിട്ടുള്ളത് നമ്മുടെ കയ്യിലുള്ള ലൈറ്റർ ഉണ്ടല്ലോ, ലൈറ്റർ യൂസ് ചെയ്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കി കൊടുത്തതിന് ശേഷം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് കാണുമ്പോഴത്തേനും മനസ്സിലാവും. അപ്പോഴത്തേക്കും നമുക്ക് ആ ഒരു പെർഫെക്ഷൻ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ അത് ഒട്ടിക്കിട്ടും. ഇനി ഇല്ലെങ്കിൽ ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ച് കൊടുക്കുവാണെങ്കിൽ ചിലപ്പോഴേ ഒട്ടിക്കിട്ടാൻ സാധ്യതയുള്ളൂ. ഒട്ടിക്കിട്ടും, എന്നാൽ പെട്ടെന്നൊന്നും ഒട്ടിക്കിട്ടത്തില്ല. ലൈറ്റർ ആകുമ്പോഴത്തേനും പെട്ടെന്ന് തന്നെ ചൂടുകൊണ്ട് അത് പെട്ടെന്ന് മെൽറ്റായി നന്നായിട്ട് ഒട്ടിക്കിട്ടും. ഈ നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂട്ടുകാരെ, ഈ ഒരു പ്ലാസ്റ്റിക് കവറിൽ തന്നെ ഞാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാം നമ്മുടെ ചാനലിൽ തന്നെയുണ്ട്. വലിയ രീതിയിൽ എക്സ്പെക്റ്റ് ചെയ്യാൻ കണക്കിന് ഈ ഒരു വർക്കിനൊന്നുമില്ല. എന്നാലും നമ്മുടെ ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവറിൽ ഇങ്ങനെയും ചില വർക്കുകളൊക്കെ നമുക്ക് ചെയ്തെടുക്കാം. ജസ്റ്റ് ഞാനൊരു ഐഡിയ തരുന്നതേ ഉള്ളൂ. ഇതിൽ കളറിങ് ചെയ്തെടുക്കണം എന്നുള്ളവർക്ക് കളറ് ചെയ്ത് കൊടുക്കാം, ഇല്ലാത്തവർക്ക് ഈ നോർമൽ കളറിൽ തന്നെ വച്ചു കൊടുക്കാം കേട്ടോ. വലിയ ഭംഗിയെന്ന് പറയാൻ പറ്റത്തില്ല, കാര്യം ഇതൊരു ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവറാണ്. എന്നാലും ഞാൻ ജെന്യുവലായിട്ടാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇല്ലാത്തതൊന്നും പറഞ്ഞ്, അതായത് വലിയ ഭംഗിയാണ് നല്ല ഭംഗിയുണ്ട് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇത് ഞാൻ നിങ്ങളെപ്പോലെ സ്വന്തമായിട്ട് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. അതെല്ലാം ഞാനൊന്ന് ഷെയർ ചെയ്യുന്നു മാത്രം. തീരെ എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്തത് മാത്രമേ ഞാൻ അങ്ങനെ വീഡിയോ അപ്ലോഡ് ചെയ്യാതെ ഇരുന്നിട്ടുള്ളൂ. എന്നാലും ഒരു ഇത്തിരി ഭംഗി എനിക്ക് തോന്നി ഈ ഒരു വർക്കിന്. ജെന്യുവലായിട്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി ഭംഗി എനിക്ക് തോന്നി. വലിയ ഭംഗിയായിട്ടൊന്നും പറയാൻ കണക്കിന് ഇല്ല. എന്നാലും ട്രൈ ചെയ്യാൻ, അതായത് ഈ ഒരു പേപ്പർ, ഈ ഒരു ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് കവറുണ്ട്, ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർ ഇതിലേക്കൊന്ന് ട്രൈ ചെയ്തിട്ട് നല്ല കളർഫുള്ളായിട്ടുള്ള പ്ലാസ്റ്റിക് കവറിൽ ഉണ്ടാക്കിയെടുത്താലും മതി.
കുറച്ചെണ്ണം നിങ്ങൾ ആദ്യം ഈ ഒരു ഇതുപോലുള്ള ട്രാൻസ്പെറൻറ്റ് പ്ലാസ്റ്റിക് കവറിൽ ഉണ്ടാക്കി നോക്കുക. എന്നിട്ട് നല്ല കളർഫുൾ ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടല്ലോ, നല്ല pink colour, red colour, blue colour, അപ്പോൾ അതിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. ഒരുപാടെണ്ണം ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഇതിപ്പോൾ കളറും കൂടെ വന്നപ്പോൾ ഇത്തിരി ഭംഗിയായിട്ട് എനിക്ക് തോന്നി. എന്നാലും സെൻറ്ററിലുള്ള കളറും ഈ ഇപ്പോൾ അടിച്ചു കൊടുക്കുന്ന കളറും ഏതാണ്ടൊരു നല്ല സാമ്യമുള്ളത് കൊണ്ട് വലിയ ഒരു ഭംഗിയെന്ന് പറയാൻ തോന്നത്തില്ല. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം ഭംഗിയൊക്കെ തോന്നുന്നുണ്ട്. പിന്നെ വീഡിയോയിൽ കാണുമ്പോൾ ഞാൻ നേരിട്ട് കണ്ടപ്പോൾ ഇതിനേക്കാളും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് ഭംഗിയായിട്ട് തോന്നും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അങ്ങനെ ഇത് ഒന്നാമത്തേൽ ആ ഒരു കളർ അടിച്ചു കൊടുത്തു. രണ്ടാമത്തേത് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടാണ് അതിൻ്റെ തണ്ടെല്ലാം ചുറ്റി കൊടുക്കുന്നത്. ഇനി ഗ്രീൻ ടേപ്പ് ഇല്ലാത്ത കൂട്ടുകാരാണെങ്കിൽ നോർമൽ പ്ലാസ്റ്റിക് കവറിൽ, അതായത് ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിലൊന്ന് ഇതുപോലെ ചുറ്റി കൊടുത്താലും മതി കേട്ടോ. നീളത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ നോക്കിയാൽ മതി. തമ്പനയിൽ കാണുമ്പോൾ എന്തായാലും നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളങ്ങനെ നോക്കുക. അങ്ങനെ രണ്ടെണ്ണം ഉണ്ടാക്കി, ബാക്കിയും കുറച്ചെണ്ണം കൂടെ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാമത് ഉണ്ടാക്കിയതിൽ ഞാൻ യെല്ലോ കളർ ഒന്ന് അടിച്ചു കൊടുക്കുവാണേ. എങ്ങനെയാവും എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ജസ്റ്റ് എനിക്ക് തോന്നിയ ഒരു ഐഡിയയിൽ ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഒരുപാട് പേര് പറയും ഇത് വലിയ ഭംഗിയില്ല, ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ എനിക്ക് വരും എന്നെനിക്ക് നന്നായിട്ട് അറിയാം അഭിപ്രായങ്ങൾ. എന്നാലും കുഴപ്പമില്ല, ഞാൻ ട്രൈ ചെയ്തു എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. കാര്യം ഇത് ഈ ഒരു കവറിലൊന്നും അധികം ആരൊന്നും ട്രൈ ചെയ്യാൻ സാധ്യതയില്ല. എന്നാലും ഞാൻ ട്രൈ ചെയ്തു എന്നുള്ള ഒരു സന്തോഷം എനിക്കുണ്ട്. ഷെയർ ചെയ്യുവാണ്, താല്പര്യമുള്ളവർ ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. പിന്നെ ഇത് കൂട്ടുകാർ, നമ്മുടെ ചാനലിൽ തന്നെ ഈ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരുപാട് വീഡിയോസ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല ഒരുപാട് ഒരുപാട് വർക്കുകൾ നമ്മുടെ വീട്ടിലെ പാഴ്വസ്തുക്കൾ കൊണ്ടിട്ടുള്ള ക്രാഫ്റ്റ് ഐറ്റംസാണ് നമ്മുടെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുള്ളത് മൊത്തം. പിന്നെ പറ്റുവാണെങ്കിൽ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇത് മാത്രം കണ്ട് നിങ്ങൾ നിൽക്കരുത്, ബാക്കിയുള്ള വീഡിയോസും കൂടെ കണ്ടു നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക. അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഇഷ്ടപ്പെട്ടാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക.
അങ്ങനെ പൂക്കളെല്ലാം ഞാൻ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ഇലകൾ ആവശ്യമാണ്. അധികമൊന്നും വേണ്ട, രണ്ടേ രണ്ട് ഇലകൾ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു കെട്ടുകമ്പി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ദേ ഇതുപോലുള്ള മാസ്കിൻ ടേപ്പാണ് ഇത്തിരി നീളത്തിൽ തന്നെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നാലെണ്ണം ആവശ്യമാണ്. ഞാൻ മുൻപ് ഒരുപാട് ഇലകളൊക്കെ ഇതേ മെത്തേഡിൽ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. എന്നാലും കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഇതൊന്ന് കണ്ട് മനസ്സിലാക്കിയാൽ മതി. ഇതുപോലെ നീളത്തിലെടുക്കുക. എടുത്തതിന് ശേഷം ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. രണ്ടാമത്തത് ദേ ഇതുപോലെ അതിൻ്റെ സെൻറ്ററിലോട്ട് വെച്ച് കൊടുത്തിട്ട് ദേ ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. കഴിഞ്ഞിട്ടില്ല. ഇനി ഇതേ രീതിയിൽ രണ്ട് മാസ്കിൻ ടേപ്പും കൂടെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല നീളത്തിലുള്ള ഇലകൾ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഒരു മാസ്കിൻ ടേപ്പ് ഇല്ലാത്തവരാണെങ്കിൽ നോർമൽ ബുക്ക് പേപ്പറിൽ ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്ത് ഒട്ടിച്ച് കൊടുത്താലും മതി. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. ഇല്ലെങ്കിൽ ഒന്നുമില്ല, നമ്മുടെ വീട്ടിലെ ഉണങ്ങിയ ഏതെങ്കിലും ഇലകളുണ്ടെങ്കിൽ അതിലും കട്ട് ചെയ്ത് കൊടുത്തിട്ട് പെയിൻ്റ് അടിച്ചെടുത്താലും മതി. അങ്ങനെ ഒരുപാട് ഐഡിയാസ് ഉണ്ട് നമ്മുടെ ചാനലിൽ തന്നെ ഉണ്ട്. ഞാൻ ഒരുപാട് ഐഡിയാസ് ഇട്ടിട്ടുണ്ട്. ഇത് മാത്രമല്ല ഷോർട്സിലും കുറച്ച് വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് എൻ്റർടൈൻമെൻറ്റ്, ഡെയിലി വ്ലോഗ്, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ അതൊക്കെ ഒന്ന് പറ്റുവാണെങ്കിൽ കണ്ടു നോക്കണേ. അങ്ങനെ നമ്മുടെ ഇലകൾക്ക് പച്ച നിറം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ സൈഡ് പോർഷനൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ നോർമലി ഇങ്ങനെ സൈഡൊന്നും കട്ട് ചെയ്യാണ്ട് വയ്ക്കാറാണ് പതിവ്. ഇന്ന് ഇത്തിരി കൂടെ ഭംഗി ഉണ്ടായിക്കോട്ടെ, പൂവിന് വലിയ നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ഭംഗി ഇല്ലെങ്കിലും ഇലക്കെങ്കിലും ഭംഗി ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ ഇലകളും കൂടെ ഒന്ന് നന്നായിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെയല്ല, നേരിട്ട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക്. താല്പര്യമുള്ള കൂട്ടുകാർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.